ലഹരി കച്ചവടം നിയന്ത്രിച്ചത് വിദേശത്ത് നിന്ന്, ഇടപാടുകൾ മുത്തശ്ശിയുടെ അക്കൗണ്ട് വഴി. മുഖ്യകണ്ണിയായ ഹരിത പിടിയിൽ. കൊല്ലത്ത് എഴുപത്തിയഞ്ച് gram M D M A പിടികൂടിയ കേസിലെ മുഖ്യകണ്ണി പോലീസ് പിടിയിൽ. കൊല്ലം മങ്ങാട് സ്വദേശി ഹരിതയാണ് പിടിയിലായത്. കൊല്ലം വെസ്റ്റ് പോലീസാണ് ഇരുപത്തിയേഴുകാരിയായ ഹരിതയെ അറസ്റ്റ് ചെയ്തത്. വിദേശത്ത് താമസിച്ചു വരുന്ന Haritha M D M A കച്ചവടത്തിന്റെ മുഖ്യ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അഞ്ച് ലക്ഷം രൂപ വില വരുന്ന എഴുപത്തി അഞ്ച് ഗ്രാം എം ഡി എം എയുമായി അഖിൽ, അവിനാശ്, ശരത് എന്നീ യുവാക്കൾ കൊല്ലത്ത് പിടിയിലായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഹരിതയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ഹരിത വിദേശത്ത് നിന്നും കേരളത്തിലെ യുവാക്കളെ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നിയന്ത്രിക്കുന്നതായി അന്വേഷണത്തിൽ വിവരം ലഭിച്ചു. കേരളത്തിലെത്തിയ ഹരിതയെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പിന്നാലെയാണ് അറസ്റ്റ് ചെയ്തത്. മുത്തശ്ശിയുടെ ബാങ്ക് അക്കൗണ്ട് വഴിയായിരുന്നു ഹരിതയുടെ ഇടപാടുകൾ. ബാംഗ്ലൂർ, എറണാകുളം എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചായിരുന്നു കച്ചവടം. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് വിപണിയിൽ അഞ്ച് ലക്ഷം രൂപ വില വരുന്ന എഴുപത്തി അഞ്ച് ഗ്രാം എം ഡി എം എയുമായി പുന്തലത്താഴം സ്വദേശി അഖിൽ ശശിധരനെ കൊല്ലം സിറ്റി ഡാൻസാഫും കൊല്ലം വെസ്റ്റ് പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. അഖിലിനെ ചോദ്യം ചെയ്തതിൽ കൊല്ലം നഗരത്തിലെ എം ഡി എം എ വിതരണത്തിന്റെ മുഖ്യ ശൃംഖല ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ city police commissioner Kiran Narayan Kollam A C P S ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകുകയായിരുന്നു. നഗരത്തിലെ രണ്ട് വിതരണക്കാർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് Akhil M D M A എത്തിച്ചതെന്ന് മനസ്സിലാക്കിയ police M D M A വാങ്ങുന്നതിനായി അഖിലിനെ കാത്തുനിന്ന കല്ലുന്താഴം സ്വദേശി അവിനാഷിനെ അന്ന് വൈകിട്ട് തന്നെ പിടികൂടി. അഖിലിനെ പിടികൂടിയതറിഞ്ഞ് ഒളിവിൽ പോയ രണ്ടാമത്തെ വിതരണക്കാരനായ കൊല്ലം അമ്മച്ചിവീട് സ്വദേശി ശരത്തിനെ എം ഡി എം എ കച്ചവടം നടത്തുന്നതിനിടയിൽ പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്ന് പിടികൂടിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഹരിതയിലേക്ക് പോലീസ് എത്തുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഹരിതയുടെ മാതാപിതാക്കൾ ഒമാനിലാണ്. മങ്ങാട് അമ്മുമ്മ കനകമ്മയോടൊപ്പമാണ് താമസം. രണ്ടാം പ്രതി അവിനാശും ഹരിതയും കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. പഠനം കഴിഞ്ഞ ശേഷം ലഹരി കച്ചവടത്തിലിറങ്ങിയ Haritha M D M A കച്ചവടത്തിന്റെ മുഖ്യ ഏജന്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രണ്ട് ഗ്രാം എം ഡി എം എയുമായി ഹരിതയെയും മൂന്ന് യുവാക്കളെയും എറണാകുളത്ത് ലോഡ്ജിൽ വെച്ച് എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ജാമ്യമിറങ്ങിയ ശേഷം ഒമാനിൽ മാതാപിതാക്കളുടെ അടുത്തേക്ക് പോവുകയായിരുന്നു. അവിടെ ഇരുന്ന് എം ഡി എം എ കച്ചവടത്തിന്റെ ഏജന്റായി ഹരിത പ്രവർത്തനം തുടർന്നു. അമ്മുമ്മ കനകമ്മയുടെ അക്കൗണ്ടായിരുന്നു ഹരിത ഉപയോഗിച്ചിരുന്നത്. എം ഡി എം എക്ക് വേണ്ടി അവിനാശും ശരത്തും പണം കനകമ്മയുടെ അക്കൗണ്ടിൽ അയച്ചു കൊടുക്കുകയും ഈ പൈസ ഹരിത എം ഡി എം എയുടെ ബംഗളൂരുവിലെ മൊത്ത വിതരണക്കാരന് അയച്ചു നൽകുകയും ചെയ്യുകയായിരുന്നു രീതി. അവിടെ നിന്നും എറണാകുളത്ത് എത്തിക്കുന്ന M D M A Akhil ശശിധരനെ ഉപയോഗിച്ച് കൊല്ലത്തെത്തിച്ചാണ് കച്ചവടം നടത്തിയിരുന്നത്. കൊല്ലത്തെ വിതരണക്കാരും മൊത്ത കച്ചവടക്കാരും തമ്മിൽ ഒരിക്കലും പരസ്പരം അറിയാതിരിക്കാൻ ഹരിത ശ്രദ്ധിച്ചിരുന്നു. പൈസ ഗൂഗിൾ പേ വഴി അയക്കുന്നതും സാധനം എടുക്കേണ്ട ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നതും ഹരിതയാണ്. ഹരിതയുടെ മൊബൈൽ പരിശോധിച്ചതിൽ ലഹരി കച്ചവടം നടത്തിയതിന്റെ നിരവധി വിവരങ്ങൾ പോലീസ് കണ്ടെടുത്തു.